ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പുതിയതായി സ്ഥാപിക്കുന്ന ജലസംഭരണിയുടെ പ്രവൃത്തി തുടങ്ങി. ജില്ലാ പഞ്ചായത്തിന്റെ മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ജലസംഭരണി സ്ഥാപിക്കുന്നത്.
വെള്ളം സംഭരണി, ജലസംഭരണി, ഭൂഗർഭ ജലസംഭരണി ഇന്നിവിടെ ആ, ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. പ്രവൃത്തി ഉദ്ഘാടനം ഔപചാരികമായിട്ട് ഇവിടെ ചെയ്യാൻ പോവുകയാണ്. എന്തായാലും ആ, നമ്മളെ ഗവൺമെൻറ്റും ജില്ലാ പഞ്ചായത്തും ആ, നിലമ്പൂർ നഗരസഭയും ആ, രോഗികൾക്ക് വേണ്ടിയിട്ട്, ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ജില്ലാ ഹോസ്പിറ്റൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആ, മുന്നോട്ട് വ- വരുന്നുണ്ട്. ആ, നല്ല രീതിയിൽ ഈ
ജലസംഭരണി യാഥാർത്ഥ്യമാകുന്നതോടെ ജലക്ഷാമം നേരിടുന്ന നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് ഒരു പരിധിവരെ ജലക്ഷാമത്തിന് പരിഹാരം കണ്ടെത്താനാകും. ജില്ലാ ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, H M C അംഗങ്ങളായ K T Kunjan, E Padmakshan, Eranhikkal Ismail, K C Velayudhan എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.